കലാപ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാർത്ഥമായ കച്ചവട മാധ്യമങ്ങളാണെന്ന് നമ്മളും ധരിച്ചു വെക്കുന്നു. നമ്മളുടെ സിനിമകൾ, നമ്മളുടെ നാടകങ്ങൾ, നമ്മുടെ പാട്ടുകൾ, നമ്മുടെ ഏതൊരു കലാരൂപവും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാധ്യമങ്ങളായി മാത്രം കാണുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അഥവാ സാംസ്കാരിക ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മറ്റും സാംസ്കാരിക ഇടങ്ങളിലെ ഏറ്റവും വലിയ ആയുധമായി, ഏറ്റവും വലിയ മാധ്യമമായി, അനുകമ്പ നിറയുന്ന സാംസ്കാരിക തികവിൻ്റെ ഏറ്റവും വലിയ ടൂളുകളായി ഇതിനെ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കണം. അങ്ങനെ ഒരു ധർമ്മം സാംസ്കാരിക ഇടങ്ങൾക്കുണ്ട് എന്നുള്ള ചിന്ത നമ്മളുടെ തലച്ചോറിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇപ്പൊ ദിവ്യ ഉണ്ണിയെ പോലെ ഒരു നടി, അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ദിവ്യ ന്യായീകരിക്കുകയല്ല, ഒരു തരത്തിലെ ന്യായീകരണം എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആ കുട്ടിക്കുണ്ടാവില്ല. പക്ഷെ ദിവ്യയുടെ ഇന്റർവ്യൂ ദിവ്യ പറയുന്നു, കേരളത്തിൽ ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഫേസ് ആയിട്ട് നിൽക്കാമോ എന്നാണ് എന്നോട് ഈ സംഘടന ചോദിച്ചത്. അത് മാർക്കറ്റ് ചെയ്യാൻ, അതിൻ്റെ PR വാല്യൂവിന് ഒരു സെലിബ്രിറ്റി ഫേസ് എന്നുള്ള നിലയിൽ നിൽക്കാമോ എന്നാണ് എന്നോട് ചോദിച്ചത് എന്നാണ് ദിവ്യയുടെ വാദം. അങ്ങനെ ഒരു സെലിബ്രിറ്റി ഫേസായി നിൽക്കുന്നെങ്കിൽ അതിൻ്റെ മെറിറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനോ കലാകാരിയോ അറിയണം. അത് നിയമവുമാണ്, അല്ലേ? അതിപ്പോ നിയമവുമാണ്. നമ്മൾ പരസ്യപ്പെടുത്തുന്ന, നമ്മൾ മോഡലാവുന്ന ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും മെറിറ്റ് നമുക്ക് ധാരണയുള്ളതായിരിക്കണം എന്ന് പറയുന്ന കച്ചവട വഴിയിൽ, പ്യുവറായിട്ടുള്ള കച്ചവട വഴിയിൽ പോലും നിൽക്കുമെന്നിടത്താണ് കൃത്യമായ ഒരു ശാസ്ത്രീയ കലയെ ഇന്ത്യയുടെ സംസ്കാരത്തിലെ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസുകളിലെ 8 ഒതന്റിക് ഡാൻസുകളിലെ ഏറ്റവും പോപ്പുലർ ആയിരിക്കുന്ന ഭരതനാട്യം എന്ന് പറയുന്ന ഒരു നൃത്ത വിഭാഗത്തെ ഇതുപോലെ ഒരു ചൂഷണത്തിന് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ക്യാമ്പയിനിലേക്ക് ഉപയോഗിക്കുമ്പം അതിൻ്റെ ഫേസായി മാറാമോ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു കലാകാരൻ്റെ കലാകാരിയുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് ചിന്തിക്കണം എന്ന് പറയുന്ന സാമൂഹ്യ ബോധ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക അവസ്ഥ നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഒരു തുറന്ന ചർച്ചയ്ക്ക് തന്നെ നമ്മൾ വെക്കണം. പക്ഷെ ഇതുവരെ പറഞ്ഞത് കലാ സാംസ്കാരിക ഇടങ്ങളുടെ പ്രത്യയശാസ്ത്രവും ചരിത്രവും കേരളത്തെ എവിടെയാണ് നിർത്തുന്നത്, കേരളത്തിന്റെ ഏറ്റവും ഉന്നതമായ ഇടങ്ങളിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ അതെങ്ങനെ ഉപകരിച്ചു എന്നുള്ളിടത്ത് അതിനേറ്റവും വെല്ലുവിളിയായി ഇന്ന് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത് മതത്തിന്റെ അധികാര ഇടങ്ങളാണെന്നും ആ മതം ഏത് രീതിയിലാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നും പറഞ്ഞു വെച്ചെടുത്ത് നമ്മൾ പുറകോട്ട് നടക്കുന്നു എന്നും പറഞ്ഞു വെച്ചു. പുറകോട്ട് നടക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് നമ്മുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത്? അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധം ഏതെല്ലാം രീതിയിലായിരിക്കണം എന്നാണ് നമ്മളുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത്? നമുക്കറിയാം, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സിനിമ പോലെയുള്ള ഒരു കലാരംഗത്ത് ഇത്രയും വർഷം പ്രവർത്തിച്ച ഒരു സിനിമ നടി എന്നുള്ള നിലയിൽ ഇന്ന് ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണത്? 96 വർഷത്തിന് ശേഷം ചലച്ചിത്ര ലോകത്ത് ഒരു സ്ത്രീപക്ഷ നിലപാടോടുകൂടി ഒരു അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള ആത്മവിശ്വാസമാണത്. ഹേമ കമ്മിറ്റി അന്വേഷണമാണ് ഞാൻ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വരുന്നത്. ഹേമ കമ്മിറ്റി അന്വേഷണങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എല്ലാ സ്ത്രീകളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എല്ലാ ഇടങ്ങളിലും പണിയെടുക്കുന്ന സ്ത്രീകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. നമ്മളോട് കാണിക്കുന്ന അന്യായങ്ങൾ, സ്ത്രീകൾ എന്ന് ഞാൻ പറയുമ്പം അത് സ്ത്രീകൾ മാത്രമല്ല, ചൂഷണം ചെയ്യപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന, നിസ്സഹായരായി പോകുന്ന കലാകാരന്മാരുടെ എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവരെ ചൂഷണം ചെയ്യുന്ന, അവരെ നിസ്സഹായരാക്കപ്പെടുന്ന അന്തരീക്ഷങ്ങളോട്, ഇടങ്ങളോട് കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ, അല്ലെ ഉറക്കെ പറയാൻ, പ്രതികരിക്കാനുള്ളൊരവസരം ഉണ്ടാകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായി മാറി നിൽക്കുന്നുണ്ട്, മാറി വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സാമാന്യ ജനത്തിനെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നിടത്തേക്ക് സമൂഹത്തിന് ശോഷണം സംഭവിക്കുന്നു എന്നുള്ളതാണ് മാഷ് പറഞ്ഞു വെച്ച ഇടത്തിന്റെ പ്രായോഗികത. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും ബാധകമല്ല. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും അറിയേണ്ടതില്ല. സാമാന്യ സമൂഹം ഇതിനോടൊന്നുമൊപ്പം ഈ പ്രവർത്തനങ്ങളുടെ വലിപ്പത്തെ കാണുകയോ എടുത്തു വെക്കുകയോ ചെയ്യുന്നില്ല. അതിനുള്ള അനുകമ്പ സമൂഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അനുകമ്പ അകന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ഇടം തുലവും താഴോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എൻ്റേതല്ല എന്ന് കരുതുന്ന അത്രയും സ്വാർത്ഥമായി നമ്മൾ പോയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അവിടെ ഈ ചോദിച്ച മതങ്ങൾ, ഈ പറഞ്ഞ മതങ്ങൾ, ക്രിസ്തു മതം സ്നേഹമാണെന്നും മുസ്ലിം മതം സാഹോദര്യമാണെന്നും ഒറ്റ മതം എന്ന് വിളിക്കാമോ എന്നറിയാൻ പറ്റാത്തത്ര പ്രത്യയശാസ്ത്രങ്ങൾ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഹിന്ദു മതത്തിന്റെ സംസ്കാരത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അപരസ്നേഹമുണ്ടെന്നും ഉള്ള കാഴ്ചപ്പാട് നമ്മളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ഇത് അകറ്റിയെടുക്കുന്നതിന് ഈ ജാതി ചിന്തയും മത അധികാര ഇടങ്ങളും നമ്മളിൽ വല്ലാത്ത പ്രയോഗം നടത്തുന്നു എന്നുള്ളിടത്താണ് നമ്മളുടെ ഇത്തരം വേദികൾ, സാംസ്കാരിക സദസ്സുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഈ പൊതു തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ ഇടത് മുമ്പിൽ, കേരളത്തിന്റെ പുരോഗമന സംസ്കാര സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ആയുധമായി പള്ളി ഇടവകളിൽ കാണിച്ച ചിത്രം കേരള സ്റ്റോറിയായിരുന്നു. പെരുന്നുണയുടെ കഥയായിരുന്നു. 62,000 പെണ്ണുങ്ങൾ, സ്ത്രീകൾ മതം മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയ നുണയുടെ കഥയായിരുന്നു കേരള സ്റ്റോറി. ആ കേരള സ്റ്റോറി ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം. നമ്മൾ ആരും മിണ്ടിയില്ല, നമ്മൾ ആരും അറിഞ്ഞില്ല, നമ്മൾ ആരും പ്രതികരിച്ചില്ല. അതുകൊണ്ട് ഇത്തവണ വീർ സവർക്കറായി. കഴിഞ്ഞ വർഷം എങ്ങനെയാണ് അത് കാണിച്ചത്? അതിനു മുമ്പിലത്തെ വർഷം 2022 IFFI വിദേശ ചിത്രങ്ങളുടെ കൂടെ കൂട്ടത്തിൽ കാണിച്ച സിനിമ നമ്മൾ ഏറ്റവും അധികം അപലപിച്ച കാശ്മീർ ഫയൽസ് ആണ്. നരേന്ദ്രമോദി പ്രമോഷൻ കൊടുത്ത കാശ്മീർ ഫയൽസ് ആണ് കഴിഞ്ഞ വർഷം 22-ലെ വിദേശ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ കാണിച്ച പടവും. വിദേശ ജൂറിമാർ അത്തരമൊരു ചിത്രം ഇതുപോലെ ഒരു സാംസ്കാരിക ഇടത്ത് കാണിച്ചതിൽ വളരെയധികം അപരാധം പറയുകയും ചെയ്തിട്ടും ഇന്ത്യയിലെ കേരളത്തിലെ പ്രബുദ്ധരായ സാംസ്കാരിക പ്രവർത്തകർ അതിനെതിരെ സംസാരിച്ചില്ല എന്നുള്ളിടത്താണ് ഇത് വീണ്ടും വീണ്ടും ഉദ്ഘാടന ചിത്രങ്ങളായി വരുന്നത്. പക്ഷെ ഇത്തവണ IFFI ഇതിനിടയിൽ നടന്ന ചിത്രങ്ങൾ, ഇന്റർനാഷണൽ ഫിലിമുകൾ യുദ്ധവെറിക്കെതിരെ സംസാരിച്ചതാണ്. പലസ്തീനിലും ഇസ്രയേലിലുമുള്ള യുവതി യുവാക്കളുടെ പ്രേമം പറഞ്ഞ സിനിമ യുദ്ധവെറിക്കെതിരെ സംസാരിച്ചതാണ്. ഉക്രൈനിലും റഷ്യയിലും ഉണ്ടായിരുന്ന the flowers, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, അങ്ങനെയല്ലേ? അങ്ങനെ എന്തോ ആണ്. ഉക്രൈനില് റഷ്യയിലുമുള്ള നായിക നായകന്മാർ അഭിനയിച്ച സിനിമ, അവരുടെ പ്രണയം പറഞ്ഞ സിനിമ. അങ്ങനെ പ്രണയം പറഞ്ഞ യുദ്ധവെറിയിൽ രണ്ട് ചേരിയിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ രണ്ട് കഥാപാത്രങ്ങളെ എടുത്തുകൊണ്ടുവന്ന് സ്നേഹത്തിന്റെ ആർദ്രമായ പ്രണയത്തിന്റെ കഥ പറഞ്ഞ ആ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ, കഥാകഥനത്തിന്റെ ഇടയിൽ അതിന്റെ ഡയറക്ടർ നമ്മളോട് പറയുന്നു, ഡയറക്ടറുടെ നറേറ്റീവിൽ ആ ചിത്രത്തിൽ നമ്മളോട് പറയുന്നു, യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണെന്ന് പറയുന്നു. യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണ്. ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് യുദ്ധത്തിനെതിരെ പറയാൻ പറ്റുക? ഇങ്ങനെ ഈ ഞാനിവിടെ നിന്നത് പറയുമ്പോൾ ആദ്യമായി ഇത് കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ ആ ചിത്രത്തെക്കുറിച്ച് അറിയുന്നവർക്ക് അതറിയാം. ഒരു ഇങ്ങനെ ഒന്ന് ഹുക്ക് ചെയ്യും ഉള്ളിൽ. ഞാനിവിടെ നിന്ന് പറയുന്ന കേൾക്കുമ്പോൾ പോലും, അത് പറയുമ്പോൾ പോലും എനിക്ക് രണ്ടാമതൊന്ന് നീറിപ്പിടയും ഇങ്ങനെ ഹൃദയത്തിനകത്ത്.
ഏറ്റവും വലിയ കാൽപ്പനിക സന്തോഷത്തോടെ, ആവേശത്തോടെ, രാജ്യാതിർത്തികൾ മറന്ന്, രാജ്യ സംസ്കാരങ്ങളുടെ ഭേദങ്ങൾ മറന്ന് പരസ്പരം പ്രണയത്തിൽ കാൽപ്പനികമായി അലിഞ്ഞു ചേരുന്ന രണ്ട് യുവതീ യുവാക്കളുടെ കഥ പറയുന്നതിൻ്റെ ഇടയിൽ അവരുടെ പശ്ചാത്തലത്തിൽ ഡയറക്ടർ പറയുകയാണ്, യുദ്ധത്തിന് കരിഞ്ഞ പച്ച മാംസത്തിന്റെ ഗന്ധമാണെന്ന്. ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് ലോകത്തിന്റെ അരുതായ്മകളോട് പ്രതികരിക്കാൻ പറ്റുക? അരുതായ്മകളോട് ഏറ്റവും തീക്ഷ്ണമായി പ്രതികരിക്കുന്ന ഇടങ്ങളാണ് സാംസ്കാരിക ഇടങ്ങൾ. അവിടെയാണ് നമ്മൾ വലിയ രാഷ്ട്രീയ സമരങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക കലാമാധ്യമങ്ങളെ അതിൻ്റെ ഏറ്റവും ജീവസുറ്റ ചേതനയോടുകൂടി ഉപയോഗിക്കണം. തിരിച്ചും നമ്മൾ അതിനെ ആലോചിക്കണം, അതിനെ ആവാഹിക്കണം, അതിൽ മനനം ചെയ്യണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നിടത്താണ് ഈ ഗിന്നസ് കച്ചവട മാമാങ്കം നടന്നത്. ആ വേദിയിൽ അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ, MLA ആവട്ടെ, സാധാരണക്കാരിയാവട്ടെ, വീട്ടമ്മയാവട്ടെ, കൊച്ചു കുഞ്ഞാവട്ടെ, പോട്ടെ, ഒരു സാധാരണ ജന്തുക്കൾ എന്തെങ്കിലും ആവട്ടെ, അതിനെ ഒന്ന് അപലപിക്കാൻ, അതിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ, ആർദ്രതയോടെ നോക്കാൻ, ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല. നമ്മൾ എത്രമാത്രം താഴെ പോയി എന്ന് ആലോചിച്ചു. നമ്മുടെ കലാകാരന്മാർ സാംസ്കാരികമായി എത്രയധികം മനസാക്ഷിയില്ലാത്തവരായി പോയി എന്ന് ആലോചിച്ചു നോക്കൂ. ശ്രീമതി ഉമാ തോമസിന്റെ ഒന്ന് പോയി കാണാൻ, അല്ലെങ്കിൽ ഇവർ ഇത്രയധികം ആഘോഷപൂർവ്വം കൊണ്ടാടിയ കേരളത്തിന്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കേരളം പോകുന്നു എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ സംഭവിച്ച ഒരു വലിയ ദുര്യോഗത്തിനെ കേരള സമൂഹത്തിലെ ജനതയെ നോക്കി, മാധ്യമത്തെ നോക്കി, മാധ്യമങ്ങളിലൂടെ ചാനലുകളോടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു. അത് സ്വയം വിമർശനാത്മകമായി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മളെ തന്നെ നമ്മളൊന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പരിശോധിക്കണം, ഞാൻ എവിടെയെന്ന് പരിശോധിക്കണം. ദിവ്യ നിർബന്ധിതയായിട്ടുണ്ടാവും. കാരണം അങ്ങനെ ഒരു പരിപാടിയുടെ ഇടയിലാണ് അത് നടന്നത് എന്ന പരിപാടിയുടെ പേരെടുത്ത് ആദ്യ ദിവസങ്ങളിലൊന്നും മാധ്യമങ്ങൾ പറഞ്ഞില്ല. ആ പരിപാടിക്ക് പ്രമോഷൻ കൊടുത്തോണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ, പ്രമോഷൻ കൊടുക്കാൻ ഈ സംഘാടകർ വിലക്കെടുത്തിരിക്കുന്ന മാധ്യമങ്ങൾ, ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടരുത് എന്ന് പറയുന്ന മാധ്യമത്തിന്റെ എല്ലാ കള്ളക്കച്ചവട ശീലങ്ങളും ഇതിലും ഇംപ്ലിമെന്റ് ചെയ്തു. അതിന് വെറും ഒരു ഉപകരണമായി dhivya unni എന്ന് പറയുന്ന കലാകാരൻ ഇന്ന് പോകേണ്ടുന്ന അവസ്ഥ വന്നു പോയി. ഓരോ കലാകാരന്മാർക്കും ഈ നിസ്സഹായ അവസ്ഥയുണ്ട്, നിസ്സഹായ അവസ്ഥയുണ്ട്. പണാധിപത്യ ലോകത്തിന്റെ പണക്കൊടുക്കൽ വാങ്ങലുകൾക്കിടയിൽ സ്വാർത്ഥമായ മനസ്സോടെ നിൽക്കുന്ന ഓരോ കലാകാരനും, സൂപ്പർ സ്റ്റാർസ് ആവട്ടെ, സൂപ്പർ എഴുത്തുകാരാവട്ടെ, വലിയ നാടകക്കാരാവട്ടെ, ഇതിൻ്റെ അകത്തുനിന്ന് നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതിനകത്തുനിന്ന് ജീവിതമുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വരിഞ്ഞു മുറുകെ കെട്ടപ്പെടുന്ന.
പെട്ടു പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെയുണ്ടെങ്കിൽ ആ അന്തരീക്ഷത്തിനോട് കലഹിക്കാനും ആ അന്തരീക്ഷത്തിന്റെ കെട്ടുകൾ ഓരോന്നും അഴിച്ചു വിട്ടുകൊണ്ട് ഓരോ കലാകാരന്റെയും ശബ്ദത്തിനും സ്പന്ദനത്തിനും ഇടം കൊടുക്കാനുമുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്.